കോൺഗ്രസ് പാർട്ടിയിൽ അംഗത്വമെടുക്കുമെന്ന് ഉറപ്പിച്ചതോടെ എന്തെല്ലാം ഉപദ്രവം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിന് നേരിടേണ്ടി വന്നു. ബി ജെ പിയുടെ ഭാഗത്ത് നിന്നാണ്. രാജ്യത്തിന്റെ നല്ല പേര് ലോകസമക്ഷം ഉയർത്തിക്കാട്ടിയ ഏറ്റവും ശക്തിയുള്ള കായിക താരമാണ് വിനേഷ് ഫോഗട്ട്. അവരെയാണ് ബി ജെ പി ദ്രോഹിച്ചും പരിഹസിച്ചും വിടുന്നത്. ഇത് മാപ്പർഹിക്കാത്ത അഹങ്കാരത്തിന്റെ അപ്പോസ്തലന്മാരാക്കുകയാണ് മോദിയുടെ ബി ജെ പിയെ. കോൺഗ്രസ് പാർട്ടിയിൽ ചേരും മുൻപ് വിനേഷ് ഫോഗട്ടിന് അവരുടെ റെയിൽവേ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത് നമ്മൾ കണ്ടു. രാഹുൽ ഗാന്ധിയുടെ കൂടെ നിന്ന് ഒരു ഫോട്ടോ എടുത്തതിനാണ്. രാഹുൽ ഇന്ന് വെറുമൊരു രാഷ്ട്രീയ നേതാവ് മാത്രമല്ല, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്. ജനാധിപത്യ സംവിധാനത്തിൽ പ്രധാനമന്ത്രിയോടൊപ്പം ചേർത്ത് വെക്കേണ്ടുന്ന നേതാവ്. അതിലാണ് റെയിൽവേ എന്ന സ്ഥാപനം രാഷ്ട്രീയം കളിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കൊപ്പമുള്ള വിനേഷ് ഫോഗട്ടിന്റെയും ബജ്രംഗ് പുനിയയുടെയും ചിത്രം വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടു. ഇരുവരും കോൺഗ്രസ് സ്ഥാനാർത്ഥികളാകുമെന്ന വാർത്തയും വന്നു. ഇത് സർവീസ് ചട്ടത്തിനെതിരാണെന്നും വിശദീകരണം നൽകണമെന്നുമായിരുന്നു നോട്ടീസിലുണ്ടായിരുന്നത്. ഈ പറയുന്ന രണ്ടുപേരും ഞങ്ങൾ സ്ഥാനാർത്ഥികളായി എന്ന് പറഞ്ഞിട്ടില്ല, കോൺഗ്രസ് അംഗത്വം എടുക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അതിനു മുമ്പ് തന്നെ ഇവർ കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. എന്തൊരു പാപ്പരത്വമാണെന്ന് ഓർക്കണം. പക്ഷേ എതിരാളികളെ ഗോദയിൽ അടിച്ച് പാപ്പരാക്കുന്ന ഫോഗട്ട് തന്റെ ജോലി നോട്ടീസ് നൽകിയവരുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞാണ് അവിടെ വിട്ടു പോയത്. എഴുതി വച്ചോളൂ, ഒരു മാസം നമുക്ക് കാത്തിരിക്കാം. വിനേഷ് ഫോഗട്ട് എന്ന ആ ധീര വനിത ഹരിയാനയിൽ മന്ത്രിയാകാൻ പോവുകയാണ്. ഇന്ന് ദ്രോഹിച്ച പലരും അവരെ അന്ന് സല്യൂട്ട് ചെയ്യുന്നത് നമുക്ക് കാണാം. കോൺഗ്രസിൽ അംഗത്വം എടുക്കുന്നതിന് മുൻപ് ഉത്തര റെയിൽവേയുടെ ബറോഡ ഹൗസിലെ ഓഫീസിലെത്തി വിനേഷ് ഫോഗട്ട് രാജിക്കത്ത് നൽകിയിരിക്കുന്നു. നോട്ടീസ് പീരീഡിന് പകരം ഒരു മാസത്തെ ശമ്പളം തന്നെ തിരിച്ചടക്കാമെന്നും വ്യക്തിപരവും കുടുംബപരവുമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി അടിയന്തിരമായി തനിക്ക് രാജി അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു ഫോഗട്ട്. അങ്ങ് തൂക്കിയെടുത്ത് ഭയപ്പെടുത്താമെന്ന് വിചാരിച്ച റെയിൽവേയും അട്ടം നോക്കി നിൽക്കുകയാണ്. വിനേഷ് ഫോഗട്ടിന് ഈ രാജ്യത്തിൽ ലഭിക്കുന്ന സ്നേഹത്തിന് അതിർവരമ്പുകളില്ല. രാജ്യത്തിന് വേണ്ടി ഗോദയിലിറങ്ങിയ ഫോഗട്ടിനെ ബി ജെ പിക്കെതിരെ പോരാടാൻ പ്രാപ്തമാക്കിയ സാഹചര്യങ്ങൾ നമുക്കറിയാം. അവർ ജനിക്കുമ്പോഴേ ബി ജെ പിക്കെതിരല്ല. പക്ഷെ എന്തുകൊണ്ട് ബി ജെ പിക്കെതിരായി അവർ മാറി എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. തങ്ങളുടെ സഹോദരിമാരെ എന്തിനു ഉപദ്രവിച്ചു എന്ന് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഹരിയാനയിൽ നിന്നും അവർ ചോദിച്ചാൽ തലയുയർത്തി നടക്കാൻ നരേന്ദ്രമോദിക്ക് കഴിയില്ല. ഇതാണിനി ഹരിയാനയിൽ സംഭവിക്കാൻ പോകുന്നത്. ഈ പറയുന്ന രണ്ട് ഗുസ്തി താരങ്ങളിൽ ഒരാൾ എം എൽ എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. ബജ്രംഗ് പുനിയ സംഘടനാ തലത്തിൽ വളരെ ശക്തനാകാൻ പോവുകയാണ്. അങ്ങനെ കോൺഗ്രസിന്റെ തലപ്പത്തേക്ക് രണ്ടുപേർ എത്തുന്നത് ബി ജെ പിയുടെ ഗതികേട് കൊണ്ടാണ്. മാത്രമല്ല, അവർ നടത്തിയ കർമ്മത്തിന്റെ ഫലം കൂടിയാണ്. അങ്ങനെ ഈ രാജ്യത്ത് മുഴുവൻ ആളുകളും ബി ജെ പിയുടെ പ്രവർത്തനത്തിൽ മനം തൊന്ന് കോൺഗ്രസിനെ പിന്തുണക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് രാജ്യത്തിന്റെ പോക്ക്.